നമസ്കാരം അരമണിക്കൂറിലെ സിനിമാ കാഴ്ചകളിലേക്ക് എ പ്രിയ പ്രിയപ്രേക്ഷകർക്ക് സ്വാഗതം ഈ ആഴ്ചയിലെ ഏറ്റവും ശ്രദ്ധേയമായ ട്രെയിലറുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് വിക്രം നായകനാകുന്ന ഇരുമുഖൻ എന്ന ചിത്രം തന്നെയാണ് വ്യത്യസ്ത ഗെറ്റപ്പുകളുമായി വിക്രം വീണ്ടും ആരാധകരെ ഞെട്ടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചും മലയാളി താരത്തിന്റെ സാന്നിധ്യം കൊണ്ടുകൂടി ശ്രദ്ധേയമായി സമീപകാല തമിഴ് സിനിമയിൽ ഏറ്റവുമധികം പരീക്ഷണ വേഷങ്ങൾ ചെയ്തിട്ടുള്ള വിക്രം ആ പതിവ് തുടരുകയാണ് ഐക്യശേഷം എത്തിയ പത്തെക്കുള്ള എന്ന ആക്ഷൻ ത്രില്ലർ കാര്യമായ വിജയം നേടിയിരുന്നില്ല ഇതോടെ വീണ്ടും വേറിട്ട വേഷങ്ങളുമായി ബോക്സ് ഓഫീസ് പിടിക്കാനാണ് ഇരുമുഖനിലൂടെ വിക്രമിന്റെ ശ്രമം മലേഷ്യൻ സപ്പോർട്ട് வெளிச்சపుസ് अमाရှိ கேஸ் ஆபீசர். ஹே. 아리മ நம்பಿಕೆ ശേഷം ஆனந்த் சங்கர் संविधानం చేత 이르முகன் ஒரு సైన్స్ ఫిక్షన్ థ్రిల్లర్ ആണ്. நாயகனாയും வில்லனாയും విక్రమ్ തന്നെ வருనుననတာ సినిమాడే ప్రధాన ప్రత్యేకతാണ്. అందే ఇన్హేలర్ వరకల. ఇదోర్. பார்க்கறவங்க ஆஸ்துமா المرضன்னு நினைப்பாங்க. ஆனா உள்ள இருக்குது யாருக்கும் தெரியாது. இது எல்லாத்துக்கும் மாஸ்டர் மைண்ட் இல்ல. లవ్వా யாருக்கு யாร์ మేళ హలనా നയൻകാരിയും നിത്യ മേനുനുമാണ് നായികാവേശങ്ങളിൽ ഷിബു തമിൻസ് നിർമ്മിക്കുന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെന്നൈയിൽ നടന്നു സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷയിലാണ് വിക്രം இந்த மாதிரி கதாபாத்திரம் எனக்கு கொடுத்தது அதுவும் டியூல் ரோல் நான் ஃபர்ஸ்ட் டைம் பண்ண எனக்கு ரொம்ப நாள் ஆசை டபுள் ஆக்ஷன் பண்ணணும்னு ரொம்ப ரொம்ப நாள் ஆசை ஸோ இந்த ரோல் வந்து எனக்கு ஆக்சுவலி அவர் வேற ஒருத்தருக்கு பண்ணலான்னு வச்சிருந்த ஐடியா இப்போ நான் சொன்னேன் நம்ம பண்ணி பார்க்கலாம் இன்னொன்று ஹி கேம் இன் டு இட் அண்ட் ஒவ்வொரு ஸ்டேஜ்லையும் எனக்கு வந்து ஆனந்த் வந்து ஒவ்வொரு விஷயமும் லைக் புதுசு புதுசாக இருக்கும் அண்ட் இட்ஸ் அ வெரி டிஃப்ரெண்ட் எக்ஸ்பீரியன்ஸ் டு ஒர்க் வித் சமன் யாங் லைக் தட் ஐ ரியலி என்ஜாய்ட் ஒர்க்கிங் வித் யூ ஆனந்த் அண்ட் ஒவ்வொரு இன்புட்டும் கொடுக்குற அவர் சின்ன பையனாக இருந்தால் கூட அவரோட மெச்சோரிட்டி ஆஸ் ஃபார் அஸ்

அந்த ஃபீல் எனக்கு இன்னும் போகவே இல்லை அதுக்கப்புறம் விக்ரம் சாரை நேரில் பார்க்க வாய்ப்பு கிடைச்சது எல்லாமே பெரிய பாக்கியம் அப்படின்னு நினைச்சிட்டு இருந்தேன் நான் நான் இன்றைக்கி விக்ரம் சாரோட படம் ஆடியோ லான்ச்சில் நானும் இருக்கேன்றது உண்மையில் எனக்கு சந்தோஷமான ஒரு பெருமையான விஷயம் அது திஸ் இஸ் த ஃபஸ்ட் டைம் எம் அட்டெண்டிங் எம் ஆடியோ லான்ச் தமிழ் ஃபிலிம் அது வந்து விக்ரம் சாரோட படம் ஆகிறதுனால ரொம்ப ரொம்ப சந்தோஷம் ஏன்னா லவ் எம் பிளைண்ட்லி ഹാരിസ് ജയരാജാണ് ഇരുമുഖന് സംഗീതം നൽകിയത് ആർ ഡി ചന്ദ്രശേഖർ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നു സെപ്റ്റംബർ ഒൻപതിനായി ഇരുമുഖൻ തിയേറ്ററുകളിൽ വിക്രമിൻ്റെ സിനിമാ ജീവിതത്തോട് കുറെയൊക്കെ ചേർത്ത് വയ്ക്കാവുന്ന സിനിമാ കരിയർ തന്നെയാണ് വിജയ് സേതുപതി എന്ന യുവതാരത്തിൻ്റേത് ഒട്ടേറെ കഷ്ടപ്പാടുകളിൽ നിന്ന് മറികടന്നെത്തിയ വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയ താരം എന്തായാലും തൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെ തന്നെ താനാക്കി മാറ്റിയ സംവിധായകനെക്കുറിച്ചുള്ള പഴയ ഓർമ്മകളും വീണ്ടെടുക്കുന്നു വിജയ് സേതുപതി ൾ കൊണ്ട് തമിഴ് സംവിധായകരിൽ ശ്രദ്ധേയനായി മാറിയ ആളാണ് സീനു രാമസ്വാമി അതിനാൽ തന്നെ സീനുവിന്റെ പുതിയ ചിത്രത്തിൽ പ്രതീക്ഷയും ഏറുന്നു ഒപ്പം നായകനായി വിജയ് സേതുപതി എന്ന നടന്റെ സാന്നിധ്യവും ധർമ്മദുരൈ വിജയഗണത്തിൽ ഇടം നേടാൻ കാരണമായിരിക്കും സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് സംവിധായകനും നായകനും തമ്മിലുള്ള ആത്മവ്യം വ്യക്തമായത് അഞ്ചു വർഷത്തോളം ചെറുവേഷങ്ങൾ ചെയ്തു നടന്ന വിജയ് സേതുപതിയെ നായകനാക്കി ഉയർത്തിയത് സീനു രാമസ്വാമിയായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ തെൻമരുകർവകാട്ടൻ എന്ന സിനിമ അവാർഡുകൾ വാരിക്കൂട്ടി ഒപ്പം വിജയ് സേതുപതി എന്ന നടനെ തമിഴ് സിനിമാ ലോകം തിരിച്ചറിഞ്ഞു തന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയ സംവിധായകനെ ഏറെ ആദരവോടിയാണ് വിജയ് സേതുപതി കാണുന്നത്

സീനുരാമസ്വാമിയുടെ ധർമ്മരയിൽ വിജയ് സേതുപതിക്ക് ഏറെ ശക്തമായ വേഷം തന്നെയാണ് തമന്നിയും ഐശ്വര്യ രാജേഷും പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു യുവൻ ശങ്കർ രാജയാണ് ധർമ്മതുരയ്ക്ക് സംഗീതമൊരുക്കിയത് ഏറെ വൈകാതെ ചിത്രം തിയേറ്ററുകളിലേക്കെത്തും കഴിഞ്ഞത് രണ്ടും വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ചായിരുന്നു ഇനി ഈ ആഴ്ച തിയേറ്ററുകളിൽ എത്തിയ ചിത്രങ്ങൾ കൈ നിറയെ സിനിമകളാണ് മലയാളത്തിലും ഹിന്ദിയിലും തമിഴിലും ഒക്കെയായി മലയാളി സിനിമാ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു മോഹൻലാൽ നായകനായ വിസ്മയം റിലീസ് കാഴ്ചകളിലേക്ക് സർ നമുക്ക് എം ആർ പിട്ടിട്ട് ഇരുപത്തഞ്ച് ശതമാനം മെഗാ ഡിസ്കൗണ്ട് സെയിൽ എന്നൊരു ഓഫർ വെക്കാം സാർ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഡിസ്കൗണ്ട് സാധനങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിക്കൂലും സന്തോഷൊന്നുമില്ല കിലോയ്ക്ക് രണ്ടു മൂന്ന് രൂപ കുറയ്ക്കാൻ പറ്റിയ മാസാവസാനം പലചരക്ക് ബില്ലിലെ ഒരു നാന്നൂറ് രൂപയെങ്കിലും ലാഭിക്കാം ഇതുവരെ പോലെ എനിക്ക് തോന്നുന്നത് ഒരു നായകനും ഒരു വില്ലനും നായകനും വില്ലനും ഫുൾ ഫൈറ്റ് ആണ് അവസാനം നമ്മൾ ജയിക്കുന്നത് ഈ പറഞ്ഞ സിനിമയിൽ നിങ്ങൾ നായകനാണോ അതോ വില്ലനാണോ ഒരു വാപ്പ അതേമായിട്ടൊരു ഉമ്മി ഇവർക്ക് രണ്ടാക്ക മുത്തുപോലത്തെ ഒരു മരിയ മൂളും ഓൾ ഇങ്ങനെ അടിച്ചുപോളിച്ചു ജീവിച്ചു പോകുമ്പോ പെട്ടെന്നൊരു വില്ലൾ ഈ കുട്ടിയും ഇല്ല പ്രശ്നായില്ല അതാ വരുന്ന ഒരു ഗുണ്ട രണ്ടു ഗുണ്ട മൂന്ന് ഗുണ്ട ഗുണ്ടകളോട് ഗുണ്ട ഇതൊന്നും പോരായിട്ട് വേറെ ചങ്ങായി കുംഭകണോ തഞ്ചാവൂറെ പൊറത്തവരയ്ക്കും

मैं एक कॉन्ट्रैक्ट किलर हूं एक प्रोफेशनल रिसासी जो पैसों के लिए लोगों की जिंदगी को खत्म करने का कॉन्ट्रैक्ट लेता है मिले हो तुम हमको ट्रैप मिले हो तुम हमको बड़े नसीबों से चुराया है मैंने किस्मत की लकीर What can I get you? My identity. I know who I am. When we are finished with you, you'll no longer be it yourself. Things he knows. Things. What if he's not coming for us? What if it's something else? People are safer because of what you did. Uh, cheerleading trials. Hi, boys. Goodbye, everybody. Deadshot. Guy shoots people. He's a crocodile. And he eats people. Mm -hmm. ബോളിവുഡിൽ ഒരുങ്ങുന്ന പുതിയ പ്രണയകഥയെക്കുറിച്ച് കാണാം ഇടവേളയ്ക്ക് ശേഷം